ഞാൻ താങ്കളുടെ മുന്നിൽ ഒരു സർപ്പത്തെ കൊണ്ട് നിർത്തിത്തരാം, താങ്കൾ ഓടുവോ, എങ്ങനെ താങ്കൾ പ്രതികരിക്കുമെന്ന് ചോദിക്കുന്ന ഒരു കമന്റ് നമുക്ക് ഇതിൻ്റെ താഴെ പ്രതികരിക്കും പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരാൾക്ക് ഒരു മറുപടി നമ്മളിപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ അവയെ ഉപദ്രവിക്കാതിരിക്കുക ആ എന്നുള്ള നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുക, അല്ലാതെ
ഇപ്പം ഞാൻ താമസിക്കുന്നിടത്ത് ധാരാളം നാഗങ്ങളുണ്ട്. പക്ഷേ ഇവരാരും തന്നെ നമ്മളെല്ലാവരുടെയും കണ്ണിൽ വരികയും ചെയ്യും, നമ്മളെ ആരും ഒന്നും ഉപദ്രവിക്കാറുമില്ല. അവിടെ ധാരാളം ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഇതുവരെയും ആരെയും ഒന്നും ഉപദ്രവിച്ചതായിട്ട് ചരിത്രത്തിലില്ല. അത് തന്നെ ഉദാഹരണമല്ലേ?
അതെ, പലപ്പോഴും നാഗര നാഗര ദൈവങ്ങളെക്കുറിച്ച് സർപ്പദൈവങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൻ്റെ താഴെ ധാരാളം കമൻസുകൾ വരാറുണ്ട്. നാഗദൈവങ്ങളെ ആരാധിക്കുന്ന വിശ്വസിക്കുന്ന ഒരാൾക്കും വായിച്ചു കഴിഞ്ഞാൽ വിഷമം തോന്നുന്ന തരത്തിലുള്ള കമൻസാണ്. പക്ഷെ അതിനെയൊന്നും കാര്യമായിട്ട് കൺസിഡർ ചെയ്യാറില്ല, അതിനെ അതിൻ്റേതായ വഴിക്ക് വിടുകയാണ് പതിവ്. ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ബ്രഹ്മശ്രീ ഡോക്ടർ അനന്തകൃഷ്ണൻ പോറ്റിയാണ്. അദ്ദേഹം ഈ കേരള അഖില കേരള സർപ്പക്കാവ് സംരക്ഷണ സമിതിയുടെ അംഗമാണ്. ഇന്ന് അദ്ദേഹത്തിനെ കിട്ടിയപ്പോൾ എനിക്ക് ഇത്തരത്തിൽ പലരും എന്നോട് കമൻറ്റിലൂടെ പരിഹസിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ചോദിച്ചിട്ടുള്ള ചില സംശയങ്ങൾക്ക് മറുപടി കൊടുക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തോട് ചില കാര്യങ്ങൾ ചോദിക്കുകയാണ്. ശരിക്കും ഈ സർപ്പദൈവങ്ങളെ എന്തിനാണ് നിങ്ങൾ ആരാധിക്കുന്നത്? ഇത് ഇത്രമാത്രം അന്ധവിശ്വാസമുള്ള ഒരു സമൂഹമാണല്ലോ ഹൈന്ദവ സമൂഹം എന്ന് പറഞ്ഞ് പല രീതിയിൽ ഇപ്പോൾ മണ്ണാറശാലയിലെ അവിടുത്തെ ഒരു വിശേഷം പറഞ്ഞൊരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആയില്യം ദിവസത്തിൻ്റെ എന്തെങ്കിലും ഒരു പ്രത്യേകത പറഞ്ഞൊരു വീഡിയോ ചെയ്യുകയാണെങ്കിലൊക്കെ ധാരാളം കണ്ടിട്ടുള്ളൊരു കമൻറ്റാണത്. അതിനൊന്നും ഞങ്ങൾ പ്രതികരിക്കാൻ പോകാറില്ല. അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഈ ഹൈന്ദവ സമൂഹത്തെ സർപ്പ സർപ്പദൈവങ്ങളെ പേര് പറഞ്ഞ് ഏറ്റവും കൂടുതൽ അപഹസിക്കുന്ന അന്യമതസ്ഥർ നമുക്ക് ചുറ്റുമുണ്ട്.
അത് നല്ലൊരു ചോദ്യമാണ്. അത് പലർക്കും പല സംശയമുള്ളതാണ്. അത് വ്യക്തമാക്കി തരാം. അതായത് നമുക്കിപ്പോൾ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന ദൈവങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത് ഒന്ന് സർപ്പദൈവങ്ങളും രണ്ട് സൂര്യനുമാണ്. സൂര്യനെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണിച്ചു കൊടുക്കാൻ പറ്റും, ഇതാ ഇതാണ് സൂര്യദേവൻ. അതുപോലെ തന്നെ നാഗങ്ങളെയും നമുക്ക് വിളിച്ചു വരുത്തി കാണിച്ചു കൊടുക്കാൻ പറ്റും. ശരിക്കും തന്ത്രം അറിയാമെന്നുള്ള തന്ത്രി പൂജ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കളത്തിൽ സർപ്പത്തിനെ വരുത്തി വിടാൻ പറ്റും. അത് നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് അത്രയും വ്യക്തമായിട്ട് പറഞ്ഞത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ശരിക്കും ഭൂമി നമ്മുടെ വകയല്ല, അതാണ് അതിൻ്റെ സത്യം. നാഗങ്ങളുടെ വകയാണ്. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ഇതിനകത്തുള്ളത്. അതാണ് പരശുരാമ കൽപ്പത്തിലും അത് പറയുന്നുണ്ട്. ഭൂമി എന്ന് പറഞ്ഞാൽ നാഗങ്ങളുടെ സ്വന്തം വകയാണ്, നമ്മളാണ് വാടകയ്ക്ക് താമസിക്കുന്നത്. എന്നിട്ട് അവരവിടെ വരുമ്പോൾ അവരെ തല്ലിക്കൊല്ലുക, എന്നിട്ട് അവിടെ നമ്മൾ വീട് വയ്ക്കുക, അത് തെറ്റാണ്. സന്തതി പരമ്പര ഗുണം പിടിക്കാതെ പോകും, അതിന് യാതൊരു സംശയമില്ല. ഒരുപാട് ഉദാഹ ഉദാഹരണങ്ങൾ നമുക്കറിയാം, നമ്മുടെ കൺമുമ്പിൽ കണ്ടിട്ടുമുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ട് ഒരറ്റത്ത് നമ്മൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ശല്യമില്ല, ഒരിക്കലും ഒരു സർപ്പവും നമ്മളെ ഉപദ്രവിക്കത്തില്ല. അതാണ് പരമായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ ഇപ്പൊ അങ്ങ് ഈ പറഞ്ഞതിൻ്റെ തൊട്ട് താഴെ വരാൻ പോണ ആദ്യത്തെ കമന്റ് എനിക്കറിയാം.
അവർ നമ്മളെ കണ്ട് പേടിക്കുകയാണ് ചെയ്യുന്നത്.
എന്നാൽ ഞാൻ താങ്കളുടെ മുന്നിൽ ഒരു സർപ്പത്തെ കൊണ്ട് നിർത്തിത്തരാം, താങ്കൾ ഓടുവോ, എങ്ങനെ താങ്കൾ പ്രതികരിക്കുമെന്ന് ചോദിക്കുന്ന ഒരു കമന്റ് നമുക്ക് ഇതിൻ്റെ താഴെ പ്രതികരിക്കും പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരാൾക്ക് ഒരു മറുപടി നമ്മളിപ്പോൾ അങ്ങ് പറഞ്ഞ പോലെ അവയെ ഉപദ്രവിക്കാതിരിക്കുക ആ എന്നുള്ള നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് പ്രാർത്ഥിക്കുക, അല്ലാതെ.
ഇപ്പം ഞാൻ താമസിക്കുന്നിടത്ത് ധാരാളം നാഗങ്ങളുണ്ട്. പക്ഷെ ഇവരാരും തന്നെ നമ്മളെല്ലാവരുടെയും കണ്ണിൽ വരികയും ചെയ്യും, നമ്മളെ ആരും ഒന്നും ഉപദ്രവിക്കാറുമില്ല. അവിടെ ധാരാളം ആൾക്കാർ വന്നു പോകുന്ന ഒരു സ്ഥലവും കൂടിയാണ്. ഇതുവരെയും ആരെയും ഒന്നും ഉപദ്രവിച്ചതായിട്ട് ചരിത്രത്തിലില്ല. അത് തന്നെ ഉദാഹരണമല്ലേ?
അതെ
ഇതിനപ്പുറം വേറെന്ത് വേണം? ഇപ്പം ഞങ്ങളവിടെ പിള്ളേരുണ്ട്, കൊച്ചു പിള്ളേരുണ്ട്, അവർ മണ്ണുവാരി കളിക്കുന്ന സ്ഥലത്താണ്, എല്ലാം കല്ല് കൂട്ടിയിട്ടിട്ടുണ്ട്, അതിൻ്റെ ഇടയിലെല്ലാം ആളുണ്ട്. പക്ഷേ ചില ദിവസം രാത്രി ഞാൻ വരുമ്പോൾ ഗേറ്റിന് കുറുകെ കിടക്കും. ആ ഞാൻ വന്നല്ലോ ഇനി പോവാം, ഞാൻ വണ്ടിയുടെ പ്രകാശത്തിൽ ഇങ്ങനെ പറഞ്ഞാൽ മതി, അവർ പോകും. അപ്പം ഇതെന്താണ് കമ്മ്യൂണിക്കേഷൻ ഇരിക്കുന്നത്? അതിൽ നിന്ന് വ്യക്തമല്ലേ? ശരിക്കും അവർ നമ്മുടെ കാവൽക്കാരാണ്. നാഗദൈവങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ കാവൽക്കാരാണ്. നമ്മളവിടെ നമ്മളെവിടെയുണ്ടോ അവർ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യും.
അതെ.
ശരിക്കും തിരിച്ച് നമ്മളിപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ അവരെവിടെ കണ്ടെന്നാലും വടിയെടുക്കുക, അടിക്കുക, ഇതാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്, ഒരു ഉരകങ്ങളെയും ഉപദ്രവിക്കരുതെന്നാണ് എൻ്റെ മതം.
സർപ്പാരാധന കേരളത്തിലേക്ക് നല്ല രീതിയിൽ തിരിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്.
അതായത് പ്രധാ ആദ്യം മനുഷ്യൻ ഭൂമിയിൽ ഉണ്ടായ കാലം മുതലേ ഉള്ളതാണ് സർപ്പാരാധന. സർപ്പമായിരുന്നാലും ശരി, വൃക്ഷമായിരുന്നാലും ശരി, പിന്നെ ബിംബാരാധന, നമ്മുടെ സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഇതിനെല്ലാം നമ്മൾ കല്ലിലും പുല്ലിലും എല്ലാത്തിലും നമ്മൾ ഈശ്വര ചൈതന്യം നമ്മൾ കാണുന്നു എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ഒരു സംസ്കാരം. അപ്പോൾ അതിലൂടെ നമ്മൾ ഈ സകല ജീവജാലങ്ങളെയും നമ്മൾ മിത്രമായിട്ട് കണ്ട് ആരാധിക്കുന്നു. അതിലൂടെ നമ്മൾ മോക്ഷം അറ്റൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് ആ കോൺസെപ്റ്റ്.
അങ്ങ് ക്ഷേത്ര പൂജയുമായും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. സർപ്പാരാധനയ്ക്ക് ഏറ്റവും വിശേഷം എന്ന് പറയുന്നത് എല്ലാ മാസത്തിലെ ആയില്യ നക്ഷത്രമാണ് അല്ലേ?
ആയില്ല,
അതല്ലാതെ നമുക്ക് സർപ്പാരാധന പതിവ് പതിവ് പോലെ അല്ലെങ്കിൽ ഒരു ജീവിതത്തിൽ സർപ്പങ്ങളുടെ പ്രീതി സമ്പാദിക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്?
നമുക്ക് നാഗപഞ്ചമി എന്ന് പറഞ്ഞൊരു വിശേഷപ്പെട്ട ദിവസമുണ്ട്. നാഗപഞ്ചമി ദിവസം വിശേഷാൽ കളമിട്ട് സർപ്പബലി നടത്താം. പിന്നെ ആയില്യ പൂജ നടത്താം. ആയില്യ ഊട്ടുപൂജ എന്ന് പറഞ്ഞിട്ടൊരു സ്പെഷ്യൽ പൂജയുണ്ട്, അത് നടത്താം. പിന്നെ വലിയ കളം ഇട്ടിട്ട് കളമെഴുത്തും പാട്ടും, പിന്നെ സർപ്പം തുള്ളൽ, ഇങ്ങനെയുള്ള വിവിധങ്ങളായിട്ടുള്ള പൂജാവിധികളുണ്ട്. പിന്നെ പുള്ളുവൻ പാട്ടുണ്ട്.
സർ ആ സർപ്പം തുള്ളലിൽ ഈ അടുത്ത ദിവസം ഒരു സർപ്പം തുള്ളൽ കാണാനിടയായി. ലാസ്റ്റ് കളത്തിൽ ഒരു നാഗരുടെ
അനുഗ്രഹം വരും.
വരുന്ന ഒരു ആ
യഥാർത്ഥത്തിൽ അത് അവർ അവരറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അവർക്ക് ആ ഒരു അദൃശ്യ ശക്തിയുടെ ഒരു അനുഗ്രഹം കൊണ്ടിട്ടാണ് അവരത് ചെയ്യുന്നത്.
ഓക്കെ
ലാസ്റ്റിൽ അവർ അൺകോൺഷ്യസ് ആവും.
ആ അതെ, അങ്ങനെ ഒരു ഇതാണ് കണ്ടത്.
കറക്റ്റ് ചില പൂജകൾ ചെയ്യുമ്പോൾ നമ്മൾ പോലും നമ്മളല്ലാതെ ഇരുന്നാണ് നമ്മൾ ആ പൂജ ചെയ്യാറുള്ളത്, നമുക്കറിയില്ല. പിന്നെ ആ ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും കാണുമ്പോഴാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തോന്ന് നമ്മൾ തന്നെ അതിശയിച്ചു പോകുന്ന ഉണ്ടായിട്ടുണ്ട്.
ചെയ്ത ആള് തന്നെ.
എനിക്ക് എൻ്റെ അനുഭവമാണ് ഞാൻ പറയണത്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല, എൻ്റെ കാര്യം.
ആ ആ ആ
പക്ഷേ ഇത് ഇങ്ങനെയൊക്കെ ഞാൻ പൂജ ചെയ്തോ എന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഈ വീഡിയോ എടുത്തിട്ടൊക്കെ എനിക്ക് തന്നിട്ടുണ്ട്. അങ്ങനെ അനുഭവം നമ്മൾ നമ്മുടെ ഒരു ശരിക്കുള്ളൊരു കോൺഷ്യസ് വിട്ടിട്ട് വേറൊരു തലത്തിലിരുന്നാണ് ആ പൂജയൊക്കെ ചെയ്യാറുള്ളത്. പ്രശ്നവും പ്രശ്ന പരിഹാര പൂജയും ചെയ്യലാണ് എൻ്റെ കൂടുതലായിട്ടുള്ള വർക്ക് തന്നെ.
അപ്പോൾ സർപ്പാരാധന എല്ലാവർക്കും, അതായത് ഹൈന്ദവ വിശ്വാസത്തിലുള്ളവരെല്ലാവരും ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ്.
തീർച്ചയായിട്ടും എല്ലാ കുടുംബത്തിലും നമുക്ക് കുടുംബത്തിലെ ഒരു ആരാധനാമൂർത്തി ഉണ്ടെങ്കിൽ, ഒരു കുടുംബം ഉണ്ടെങ്കിൽ ഒരു കാവുണ്ടാവും, അവിടെ ഒരു ഭഗവതി ഉണ്ടാവും. ഇത് രണ്ട് മൂർത്തിയേക്കും നമ്മൾ വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്ത് ആചരിച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തിൽ ഒരു അല്ലലും ഉണ്ടാവില്ല, ഒരു ദുരിതവും ഉണ്ടാവില്ല. പിന്നെ പുത്ര പൗത്ര ഫലപ്രദായ നമ എന്ന് പറഞ്ഞിട്ട് നാഗരെ പ്രകീർത്തിക്കുന്ന അഷ്ടോത്തരത്തിലൊരു മന്ത്രം തന്നെയുണ്ട്.
അതെ.
പുത്രനും പുത്രനെയും പൗത്രനെയും തന്ന് സഹായിക്കണമേ എന്നുള്ള പ്രാർത്ഥനയും വയ്ക്കുന്ന നാഗർക്കാണ്, അതായത് സന്തതി പരമ്പരയ്ക്ക് അനുഗ്രഹം നൽകുന്നത് നാഗദൈവങ്ങളാണ്. ഇത്രയും വിശിഷ്ടമായ ഒരു ആരാധനാക്രമത്തിൽ ഇത്രയും നമുക്ക് അനുഗ്രഹം ചൊരിയുന്ന മറ്റ് ദേവതകളില്ലെന്ന് തന്നെ പറയാം. അത്രയും ശ്രേഷ്ഠമാണ് നാഗങ്ങൾ.
എന്തായാലും സർപ്പങ്ങളെ പുച്ഛിക്കുന്ന, സർപ്പദൈവങ്ങളെ അല്ലെങ്കിൽ സർപ്പ ആരാധന നടത്തുന്നവരെ പുച്ഛിക്കുന്നവരോട് ഒരു വാക്ക് പറഞ്ഞുകൊള്ളട്ടെ. അത് ചെയ്യുന്നവരെ നിങ്ങൾ തടസ്സപ്പെടുത്താതിരിക്കുക, കാവുകൾ നിങ്ങളായിട്ട് നശിപ്പിക്കാതിരിക്കുക. ആ ആചാരം അത് ഹൈന്ദവ മതത്തിൻ്റെ വിശ്വാസമാണ് എങ്കിൽ അത് അവരുടെ വിശ്വാസത്തോടൊപ്പം പോയിക്കൊള്ളട്ടെ. ഒരാളെയും ഉപദ്രവിക്കാതെ ഇരിക്കുക എന്നത് തന്നെയാണ് നാഗങ്ങളും ചെയ്തു പോരുന്നത്. അത് അങ്ങോട്ട് ഉപദ്രവിക്കാൻ ചെന്നാൽ മാത്രമേ തിരിച്ചുപദ്രവിക്കുകയുള്ളൂ. അതുപോലെ തന്നെയായിരിക്കും ഓരോ മനുഷ്യനും എന്നും മനസ്സിലാക്കുക.